പരീക്ഷണത്തിൻ വാൾമുനയേന്തി പടനില.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന് സമാപനമായി. കഴിഞ്ഞ 12 ദിവസങ്ങൾ ഭക്തജനങ്ങളുടെ തിരക്കിനാലും ഓങ്കാര മന്ത്രധ്വനികളാലും നിറഞ്ഞതായിരുന്നു പടനിലം. കാർണിവൽ സംഘങ്ങൾ ഉൾപ്പെടെ പടനിലത്ത് സജീവമായിരുന്നു. സമാപന സമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആധാരമായ ഒരു മഹാശക്തിയിലുള്ള വിശ്വാസമാണ് പരബ്രഹ്മമൂർത്തി സങ്കല്പത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് ആളുകൾ ഈ 12 ദിവസവും ഇവിടെ തടിച്ചുകൂടി ആരാധനയ്ക്കും ആത്മനിർവൃതിക്കും വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഒടിയുവേ ഒടിയുവേ.
അത്ഭുതകരമായ ഈ ലോക വ്യാപാരത്തിന്റെ പിന്നിൽ, ജഗത് വ്യാപാരത്തിന്റെ പിന്നിൽ ഒരു ദിവ്യശക്തിയുടെ പ്രഭാവമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈശ്വര സന്നിധിയിലുള്ള തീർത്ഥാടനങ്ങളുടെ പ്രചോദനം.
മുൻമന്ത്രി സി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു.
ഏതാനും ദിവസങ്ങൾ നമ്മളിവിടെ തങ്ങി നിൽക്കുന്നു. വീണ്ടും നമ്മൾ നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി പോവുകയാണ്. ഇതൊരു വ്രതമായി അനുഷ്ഠിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, പറഞ്ഞാൽ തീരാത്ത സവിശേഷതകളുടെ കേന്ദ്രമാണ് ഓച്ചിറ. ഓച്ചിറ അടങ്ങുന്ന കരുനാഗപ്പള്ളി മണ്ഡലത്തെ 2 തവണ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞ എനിക്ക് ഓച്ചിറ പരബ്രഹ്മത്തിന്റെ ശക്തിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കും. എങ്ങനെയോ ആ ശക്തി അതിലുണ്ട്. ഞാൻ തീരെ സുഖമില്ലാതെ കിടക്കുന്ന ദിവസങ്ങളിലാണ് ഞാൻ ഇവിടെ എത്തിയത്.
K Somaprasad, V Udayakumar, P Ramabhadran, Sathyan Thottathil, A Somarajan, Bindu Jayan, V Kesavadeva, N Biju, T N Premachandran, Binu K Shankar, P Prakashan Valiyazheekal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.